പ്രിയ ഉണ്ണിയേട്ടനെ നമുക്ക് നഷ്ടമായി. ഇനിയുള്ളത് ആ ഓർമ്മകളാണ്. മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറിയും ഇന്ത്യൻ യൂണിയൻ ദളിത് ലീഗിൻ്റെ സ്ഥാപക നേതാവും അതിൻ്റെ ആദ്യ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റും നിലവിലെ ജില്ലാ പഞ്ചായത്ത് അംഗവും പഴയ ജില്ലാ കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ജില്ലാ കൗൺസിൽ അംഗവും സംസ്ഥാന പട്ടികജാതി വില്ലേജ് സമിതി അതുപോലെ തന്നെ കേരള ഖാദി ബോർഡ് എന്നിവയിൽ മുൻ ഉപദേശ സമിതി അംഗവും ഒക്കെയായി വിവിധ മേഖലകളിൽ ജനസേവനം ഒരാരാധന പോലെ കണ്ടിരുന്ന എ പി ഉണ്ണികൃഷ്ണൻ എന്ന എല്ലാവരുടെയും ഉണ്ണിയേട്ടൻ അദ്ദേഹത്തിൻ്റെ അറുപതാം വയസ്സിൽ നാൽപ്പത് വർഷത്തെ സജീവതയാർന്ന പൊതുജീവിതം ബാക്കിയാക്കി നമ്മോട് ഇവിടെ പറഞ്ഞു. വേങ്ങര കണ്ടമംഗലത്തെ അരീക്കാട്ട് പറമ്പിൽ ഉണ്ണികൃഷ്ണൻ മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രിയതമനായത് ഒരു ഐതിഹാസികമായ ഒരു കഥയാണ്. ഉണ്ണിയുടെ ജീവിതത്തെ മാത്രമല്ല, ആയിരക്കണക്കിന് തന്നെ പോലുള്ള അധസ്ഥിതരുടെ ജീവിതത്തിൻ്റെ നിറം മങ്ങിയ ഏടുകൾ വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്ന് പറഞ്ഞതുപോലെ പ്രശോഭിതമാക്കിയ ആക്കിയ കഥയുടെ കൂടി പേരാണ് ഉണ്ണിയേട്ടൻ്റെ കഥ. അദ്ദേഹം പറയാറുണ്ട്, എൻ്റെ വീടിൻ്റെ പ്രാർത്ഥനാ മുറിയിൽ രണ്ട് പേരുടെ ചിത്രങ്ങളുണ്ട്. ഒന്ന് എൻ്റെ ഭഗവാൻ കൃഷ്ണൻ്റെയും മറ്റൊന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും. ഈ കാര്യം അഥവാ എ പിയുടെ ജീവിതാന്ത്യം വരെ അചഞ്ചലമായ ഒരു നിലപാട് അദ്ദേഹം പുലർത്തിയിരുന്നത് ഈ രണ്ട് കാര്യങ്ങൾ തന്നെയായിരുന്നു. പാണക്കാട്ടേക്ക് വഴിതിരിച്ചു വിട്ട ചിന്തകൾക്ക് ഭാവം പകർന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഭാഷാ സമരമാണ്. അന്ന് അദ്ദേഹത്തിന് പതിനഞ്ച് വയസ്സ്, കോൺഗ്രസ് അനുഭാവി, വിദ്യാർത്ഥി. അദ്ദേഹത്തിൻ്റെ കാതുകളിൽ മുഴങ്ങിയ എം എസ് എഫ് വിളിച്ച മുദ്രാവാക്യം അത് അദ്ദേഹത്തിന് വല്ലാത്തൊരു കൗതുകമുണ്ടാക്കി. അറബി ഭാഷക്കൊപ്പം ഹൈന്ദവ ദേവ ഭാഷയായ താൻ പ്രതിനിധാനം ചെയ്യുന്ന ക്ഷേത്രത്തിൻ്റെ ഔദ്യോഗിക ഭാഷയായ സംസ്കൃതത്തിന് വേണ്ടി മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എം എസ് എഫ് ശബ്ദിക്കുന്നു. അന്ന് തുടങ്ങിയതാണ് മുസ്ലിം ലീഗിൻ്റെ ആദർശത്തോടുള്ള ഉണ്ണിയേട്ടൻ്റെ അഭിനിവേശം. അവസാനം അദ്ദേഹം കോൺഗ്രസിൽ പ്രവർത്തനം അവസാനിപ്പിച്ച് കോൺഗ്രസ് വിട്ട് മുസ്ലിം ലീഗിലേക്ക് വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിലേക്ക് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ കൂടെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വാഹനത്തിൽ അദ്ദേഹം കടന്നു ചെല്ലുകയാണ്.
ശിഹാബ് തങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് കൊണ്ട് ഉണ്ണികൃഷ്ണനെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് വാരിപ്പുണർന്നു. ഈ സംഭവം അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തെയും കാഴ്ചപ്പാടുകളെയും അപ്പാടെ മാറ്റിമറിച്ചു എന്ന് പിന്നീട് അദ്ദേഹം അനവധി വേദികളിൽ വികാര വായ്പകളോടെ പറഞ്ഞിട്ടുണ്ട്. പലരും ജാതീയമായ കാരണത്താൽ തൊട്ടാൽ അയിത്തം വരും എന്ന് വിശ്വസിച്ചുകൊണ്ട് മാറ്റി നിർത്തുന്ന ദളിതനായ പട്ടികജാതിക്കാരനായ തന്നെ മാറോട് ചേർത്ത് പിടിക്കുകയും ഒരുമിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിക്കുകയും രാഷ്ട്രീയ ചർച്ചകളിൽ കൂടെ കൂട്ടുകയും ഒക്കെ ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട തങ്ങൾ വാക്കുകൾക്കതീതമായി തനിക്ക് നൽകിയ നീയും ഞാനും ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യരാണ് എന്നൊരു സന്ദേശം സഹസ്രാബ്ദങ്ങളായി ഉണ്ണിയേട്ടൻ്റെ ജനത കേട്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഉണ്ണിയേട്ടൻ്റെ ചെറുപ്പത്തിൽ അമ്മയോടൊപ്പം പാടത്ത് പണിയെടുക്കുമ്പോൾ മുറ്റത്ത് കുഴികുത്തി അതിൽ കഞ്ഞി വിളമ്പിയത് കഴിച്ച വലിയ വീടുകളുടെയും ആ ആ വീടുകളുടെ ആ ആ വീടുകളിലുണ്ടായിരുന്ന തീണ്ടാപ്പാട് നിൽക്കുന്ന വലിയ മനുഷ്യരുടെയും ചിത്രങ്ങൾ ഉണ്ണിയേട്ടന് മുമ്പേ ജനിച്ച് ജീവിച്ച് മരിച്ചു പോയ ലക്ഷക്കണക്കായ അധസ്ഥിതരുടെ ഉപബോധ മനസ്സിൽ ഘനീഭവിച്ച വേപ്പതുകളിൽ ഒന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജനവിഭാഗത്തെ സവർണ തമ്പുരാക്കൾ ഒരിക്കലും മനുഷ്യരായി കണ്ടിരുന്നില്ല. ജനാധിപത്യ വ്യവസ്ഥയിൽ പോലും സ്ഥിതി അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ കൊടപ്പനക്കലെ തങ്ങളിൽ നിന്നും ഉണ്ണിയേട്ടനുണ്ടായ അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉപബോധ ചിന്തകളെ മാറ്റിമറിച്ചു. അന്നു മുതൽ മരണം വരേക്കും പിന്നീട് പണ പിന്നീട് പാണക്കാടില്ലാത്ത സുഖങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല, പാണക്കാടില്ലാത്ത ദുഃഖങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഇടതു മുന്നണിയിലൊരു പ്രമുഖൻ ഒരിക്കൽ പറഞ്ഞു പാണക്കാട് തങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്ന്. ഉണ്ണിയേട്ടന് മറുപടി ഉടനെ വന്നു, പാണക്കാട്ട് തങ്ങളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ആദ്യം പോലീസ് ജീപ്പിൻ്റെ ടയർ ഈ ഉണ്ണിയെ ഈ ഉണ്ണികൃഷ്ണൻ്റെ നെഞ്ചിലൂടെ കയറ്റിയിട്ട് വേണ്ടി വരും എന്ന് അദ്ദേഹം സത്യസന്ധമായി പ്രതികരിക്കുകയായിരുന്നു. അതായിരുന്നു പാണക്കാട് കുടുംബവുമായിട്ട് അദ്ദേഹത്തിൻ്റെ ബന്ധം. ഉള്ളിലുള്ള ഉള്ളിൻ്റെ ഉള്ളിലുള്ള അപകർഷതാബോധവും അതിലേറെ രോഹിത് വെമുല പറഞ്ഞതുപോലെ എൻ്റെ ജന്മമാണ് എൻ്റെ തെറ്റ് എന്ന ഓരോ അധസ്ഥിതൻ്റെ ഉള്ളിലെ ചിന്തയും കൂട്ടിമുട്ടിയ അത്യപൂർവ നിമിഷമായിരുന്നു പാണക്കാട്ട് വലിയ തങ്ങൾ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചപ്പോൾ സംഭവിച്ചത്. ഇംഗ്ലീഷിൽ അതിനൊരു പ്രയോഗമുണ്ട്, മൊമെൻറ്റം. അത് മൊമെൻറ്റം എന്നാണ് അറിയപ്പെടുന്നത്. ഉണ്ണിയേട്ടൻ പിന്നീട് പറയുന്നുണ്ട്, ഞങ്ങളെ ഉൾക്കൊള്ളുവാൻ മാറോട് ചേർത്ത് പിടിക്കുവാൻ ഒരു കുടുംബമുണ്ട്, ഒരു സംഘടനയുണ്ട്. ആ തിരിച്ചറിവാണ്, അല്ലെങ്കിൽ ആ ഒരു വെളിപാടാണ് ഞാൻ പറഞ്ഞ മൊമെൻറ്റം. അതാണ് ഉണ്ണിയേട്ടനെ കാലവും ഉറക്കെ പറയാൻ ശ്രമിച്ച യാഥാർത്ഥ്യവും. മുസ്ലിം എന്ന നന്മയെ ഉണ്ണിയേട്ടൻ ഉള്ളിലേക്ക് ആവാഹിച്ചു.
അതുകൊണ്ട് തന്നെ I U M L എന്ന് അദ്ദേഹം പ്രസംഗിക്കാറില്ല. പകരം മുസ്ലിം എന്ന വാക്കിന് ഊന്നൽ നൽകിക്കൊണ്ട് മുസ്ലിം ലീഗ് എന്ന് മാത്രമാണ് അദ്ദേഹം പ്രസംഗങ്ങളിൽ പറഞ്ഞിരുന്നത്. വിട്ടുവീഴ്ചയില്ലാത്ത അകളങ്കിതമായ ഒരു നിലപാടായിരുന്നു അത്. മലപ്പുറത്തെ മുസ്ലിം പെണ്ണുങ്ങൾ പന്നികളെപ്പോലെ പെറ്റുകൂട്ടുന്നു എന്നൊരുത്തൻ ആക്ഷേപിച്ചതിനെക്കുറിച്ച് ഉണ്ണിയേട്ടനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്തൊരു മറുപടിയുണ്ട്. മുസ്ലിങ്ങൾ പെറ്റുപെരുകിയാൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പെരുകിയാൽ നാട്ടിൽ ആരും പട്ടിണി കിടക്കേണ്ടി വരില്ല. അതായിരുന്നു അദ്ദേഹത്തിന് മറുപടി. ജനനം തൊട്ടേ അദ്ദേഹം ജീവിച്ചത് മുസ്ലിങ്ങളുടെ കൂടെയാണ്. വേങ്ങരയിലെ ഏറ്റവും വലിയ കുടുംബങ്ങളിലൊന്നാണ് അരീക്കൻ അരീക്കന്മാർ. അരീക്കൻ കുഞ്ഞു മുഹമ്മദ് ഹാജിയുടെ ഇസ്മത്ത് ഹോട്ടലുണ്ടായിരുന്നു വേങ്ങരയിൽ. അവിടുത്തെ ജോലിക്കാരനായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛൻ കുഞ്ഞു മുഹമ്മദ് ഹാജി. ഇത് മക്കൾക്ക് എന്ന് പറഞ്ഞ് പൊതിഞ്ഞു കൊടുക്കുന്ന പൊറാട്ടയും കറിയുമൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ചിട്ടായിരുന്നു ഉണ്ണിയേട്ടൻ്റെയും ആ ജ്യേഷ്ഠാനുജന്മാരുടെയും ജീവിതം സാധിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ അയൽവാസിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, മൊയ്തീൻ കുട്ടി കാക്കാൻ്റെ വീട്ടിലൊരു ചക്ക ഉണ്ടാക്കിയ ഉണ്ടായാൽ അതിൻ്റെ പകുതി ഞങ്ങൾക്ക് തരാറുണ്ട് എന്ന് പറയാറുണ്ട്. കുഞ്ഞു മുഹമ്മദ് ഹാജിയുടെ മകൻ കുട്ടിയാലി ഹാജി, പിന്നീട് ഉണ്ണി കുട്ടിയാലി ഹാജിയാണ് ആ ഹോട്ടൽ കൊണ്ട് നടന്നത്. ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്ന വീടിൻ്റെ സ്ഥലം കൊടുത്തത് ഈ കുട്ടിയാലി ഹാജിയാണ്. ഇതൊക്കെ കൊണ്ടാണ് അദ്ദേഹം മുസ്ലിങ്ങൾ പെരുകിയാൽ നാട്ടിലാരും പട്ടിണി കിടക്കേണ്ടി വരില്ല എന്ന് പ്രഖ്യാപിച്ചത്. അതൊരു വലിയ പ്രസ്താവനയാണ്. മുസ്ലിങ്ങളുടെ എല്ലാ ആരാധന ആരാധനകളും അദ്ദേഹത്തിൻ്റെ കൂടിയായിരുന്നു. നബിദിന റാലിയിൽ മുൻനിരയിൽ സമസ്തയുടെ പതാക പിടിച്ച് ഉണ്ണിയേട്ടനുണ്ടാകും. ഞാനൊരു മുസ്ലിം ലീഗുകാരനാണ്, ഞാനൊരു സമസ്തക്കാരനാണ് എന്നാണ് ഉണ്ണിയേട്ടൻ പറയാറുള്ളത്. അതുപോലെ തന്നെ മമ്പുറത്തെ വിശേഷ ദിവസങ്ങളുണ്ടാകുമ്പോൾ അദ്ദേഹം അവിടെ സന്നിധിയിലുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ഒരു നാട്ടിൽ പള്ളിയും മദ്രസയും ഉയർന്നു വരണമെന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിനായി ആദ്യ സംഭാവന കൊടുത്തതും അദ്ദേഹം തന്നെയാണ്. അതും ഇവിടെ അടുത്ത് രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുൻപാണത്. അതിൻ്റെ നിർമ്മാണം പൂർത്തിയായി. ആ പള്ളി അങ്കണത്തിലേക്കാണ് പരപ്പൻചിറ കുടുംബ ശ്മശാനത്തിലേക്ക് എടുക്കുന്നതിന് മുൻപ് ഉണ്ണിയേട്ടൻ അവസാനമായി ഒരു നോക്ക് കാണാൻ ജനം ഒഴുകിയെത്തിയത്. വിയോഗത്തിന് ശേഷം നടന്ന ആദ്യത്തെ അനുസ്മരണ പരിപാടി അല്ലെങ്കിൽ അതിൻ്റെ ചടങ്ങ്, അതിന് വേദിയായത് ആ മദ്രസയാണ്. അന്ന് ആ പള്ളിക്ക് മുൻപിൽ വെച്ചിരുന്നൊരു ഫ്ലെക്സ് ലോകം മുഴുവൻ ശ്രദ്ധിച്ചു. ഞങ്ങളുടെ ഉണ്ണിയേട്ടന് വിട. ഒന്നാലോചിച്ച് നോക്കുക. മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന് ഒരുപാട് രണ്ടാം നിര നേതാക്കന്മാരുണ്ട്. അവർക്ക് ആർക്കുമില്ലാത്ത ജനകീയതയും സ്വീകാര്യതയും ഉണ്ണിയേട്ടനുണ്ട്.
പ്രായത്തിൽ ഇളയ പ്രവർത്തകർക്കെല്ലാവരും അദ്ദേഹം ഉണ്ണിയേട്ടനാണ്. നാട്ടിൻ പുറത്തെ ഒരു ഹോട്ടൽ തൊഴിലാളിയുടെ മകൻ, പത്ത് വരെ മാത്രം വിദ്യാഭ്യാസം നേടിയിട്ടുള്ളൂവെങ്കിലും അനുഭവങ്ങളാൽ ഊതിക്കാച്ചിയെടുത്ത പകിട്ട് അദ്ദേഹത്തെ സമ്പന്നനാക്കി. ബഹുമുഖ പ്രതിഭ, നീതിമാനായ ഭരണാധികാരി, അചഞ്ചലനായ പാർട്ടി പ്രവർത്തകൻ, അസാമാന്യ ധീരൻ, പാർട്ടിയോട് കൂറ് കാണിച്ച അനുയായി, നേരിന് വേണ്ടി നിലകൊണ്ട കർക്കശക്കാരൻ, അന്തസ്സില്ലാത്ത ഒരു സമൂഹത്തിന് അന്തസ്സാർന്ന അസ്തിത്വം വീണ്ടെടുത്തു കൊടുത്ത പോരാളി, വാത്സല്യം വഴിഞ്ഞൊഴുകുന്ന വാക്കുകളാൽ കുടുംബ ബന്ധങ്ങളെ സുദൃഢമാക്കിയ സഹജീവി, ദാരിദ്ര്യത്തിന്റെ ഇടർച്ചകളിൽ താങ്ങായി വർത്തിച്ചവരെ ജീവിതാന്ത്യം വരെ സ്മരിച്ച കൃതജ്ഞാലു. ഏറെയുണ്ട് നന്മയുടെ പ്രഘോഷങ്ങൾ ഉണ്ണിയേട്ടന് ചാർത്തിക്കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ ഇരുമ്പ് കാന്തത്തിനെ എന്ന പോലെ ജനം ഉണ്ണികൃഷ്ണനെ അല്ലെങ്കിൽ ഉണ്ണിയേട്ടനെ പരിണയിച്ചു. അതിൻ്റെ പ്രതിഫലനമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച കുന്നുംപുറം എരണിപ്പടി നാൽക്കണ്ടം വാദിനൂർ മദ്രസയിൽ പൊതുദർശനത്തിന് വെച്ച പാണക്കാടിൻ്റെ മാനസപുത്രനെ അവസാനം ഒരു നോക്ക് കാണാൻ പ്രതികൂല കാലാവസ്ഥയിലും ആയിരങ്ങൾ ഒഴുകിയെത്തിയത്. തീർത്ഥാടനം പോലെ അദ്ദേഹം നിർവഹിച്ച പാണക്കാട്ടേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്രകൾ മതേതരത്വത്തിൻ്റെ ഈടുവെപ്പുള്ള ഇതിഹാസമായിരുന്നുവെന്ന് കാലം ഇൻഷാ അല്ലാഹ് സാക്ഷ്യപ്പെടുത്തും. മതേതരത്വത്തിൻ്റെ മകുടമാണ് മൺമറഞ്ഞു പോയ ഉണ്ണിയേട്ടൻ. തികഞ്ഞ ദൈവവിശ്വാസിയായിരുന്നു ഉണ്ണിയേട്ടൻ. സ്ഥിരമായി ഗുരുവായൂരിൽ പോയി ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുന്ന ആളാണ്. ശബരിമല മണ്ഡലകാലത്ത് വ്രതമെടുത്ത് മല കയറാൻ അദ്ദേഹം അദ്ദേഹം മല കയറിയിട്ടുണ്ട്. അദ്ദേഹം ഏതൊരു മതേതര സദസ്സിലും അല്ലെങ്കിൽ മതസദസ്സിലും ഉണ്ണിയേട്ടൻ വിശിഷ്ട വ്യക്തിയായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുപോലെ ഉണ്ണിയേട്ടനെ ചേർത്തു നിർത്തി. ഏത് മതത്തിൻ്റെ ചടങ്ങാണെങ്കിലും ആത്മാർപ്പണത്തോടെ പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്യും ഉണ്ണിയേട്ടൻ. സ്വന്തം അനുഭവങ്ങളാണ് ഉണ്ണിയേട്ടനെ ഉണ്ണിയേട്ടനാക്കുന്നത്. അനുഭവ സാക്ഷ്യങ്ങൾ ഏതൊരാൾക്ക് മുന്നിലും വിളിച്ചു പറയുന്നത് അദ്ദേഹത്തിന് അശേഷ ഭയമുണ്ടായിരുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അംബേദ്കറെയും അയ്യങ്കാളിയെയും കുറിച്ച് ദളിത് ജനതയോട് ഉത്ബോധനം നടത്തുന്നതിന് ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ച രാഷ്ട്രീയ വ്യക്തിത്വമാണ് ഉണ്ണിയേട്ടൻ. രാഷ്ട്രീയക്കാർ പൊതുവെ അങ്ങനെ പറയാൻ ശ്രമിക്കാറില്ല കേരളത്തിൽ. കേൾവിക്കാരിൽ ശ്രദ്ധേയമായ അടയാളപ്പെടുത്തലുകൾ നടത്തിയ പ്രഭാഷണങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കാരണം ഹൃദയത്തിൽ നിന്ന് അനർഗളം പ്രവഹിക്കുകയായിരുന്നു വാക്കുകൾ. ഒരു രാഷ്ട്രീയക്കാരനായിരിക്കുമ്പോഴും സാമൂഹിക പരിവർത്തനത്തിൽ ഊന്നിയ നിലപാടുകൾ എടുക്കുകയും മാറ്റങ്ങൾക്ക് വേണ്ടി വെല്ലുവിളികൾ ഏറ്റെടുക്കുകയും ചെയ്തു അദ്ദേഹം. അടിമുടി നിസ്വാർത്ഥതയിൽ ഊന്നി നിന്ന് പ്രവർത്തിച്ചു.
അഴിമതിക്കറ അദ്ദേഹത്തിൻ്റെ കൈകളിൽ പുരണ്ടില്ല. മേലാളരോട് വിധേയത്വ മനോഭാവം കാണിക്കും അത്തരം ആളുകൾ എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് നേർവിപരീതമായ മറുപടിയാണ് ഉണ്ണിയേട്ടന് കൊടുക്കാനുണ്ടായിരുന്നത്. മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൽ പല നേതാക്കന്മാരും വന്നു പോയിട്ടുണ്ട്. പ്രത്യേകിച്ചും ദളിത് വിഭാഗത്തിൽ നിന്ന് എം ചടയനും കെ പി രാമൻ മാസ്റ്ററുമൊക്കെ അതികായന്മാരായ നേതാക്കന്മാരായിരുന്നു. എങ്കിലും എ പി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഉണ്ണിയേട്ടന് ഇവരെക്കാളൊക്കെ ജനകീയനായിരുന്നു. എല്ലാവർക്കും സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനും എ പി ഉണ്ണികൃഷ്ണൻ ഇനിയില്ല എന്ന ദുഃഖമാണ് നാം ഇന്ന് പങ്കുവെക്കുന്നത്. എങ്കിലും ആബാലവൃദ്ധം ജനങ്ങളുടെ ഓർമ്മകളിലും ഉണ്ണി കൊളുത്തിവെച്ച ഒരു വെൺചിരാത് എണ്ണ വറ്റാതെ മുനിഞ്ഞ് കത്തുക തന്നെ ചെയ്യും. അതിൻ്റെ ദീപ്തിയിൽ വേണം നാം മതേതര മലപ്പുറത്തിൻ്റെ പുതിയ ചരിത്രം നെയ്തെടുക്കുവാൻ. ഒരുപാട് ആഗ്രഹങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിൽ പലതും പ്രായോഗികമായി. വെള്ളിയാഴ്ചയാവണം തൻ്റെ മരണമെന്നും പച്ചപ്പതാക പുതച്ചുകൊണ്ട് വേണം യാത്രാമംഗളമെന്നും ഉണ്ണിയേട്ടന് വലിയ ആഗ്രഹമായിരുന്നു. അതെല്ലാം ദൈവം സാധിച്ചു കൊടുത്തു. കണ്ണമംഗലം, എ ആർ നഗർ, വേങ്ങര എന്നീ മൂന്ന് പഞ്ചായത്തുകളുടെ സംഗമഭൂമിയായ കുറ്റൂർ നോർത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂൺ ഒന്നിന് ഉണ്ണി ജനിച്ചത്. ഉണ്ണികൃഷ്ണൻ വേങ്ങര എന്ന പേരിലാണ് ആദ്യകാലത്ത് അദ്ദേഹം അറിയപ്പെട്ടത്. യഥാർത്ഥത്തിൽ അദ്ദേഹം അന്ന് എ ആർ നഗർ പഞ്ചായത്തുകാരനായിരുന്നു. രണ്ടായിരം മുതൽ കണ്ണമംഗലം പഞ്ചായത്തിൽ പുതിയ വീട് വെച്ച് അങ്ങോട്ട് മാറി. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലത്ത് അദ്ദേഹം മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. പട്ടികജാതി സംവരണ ജില്ലയായതിനാൽ ആ വർഷം ആ സമയം പ്രസിഡന്റ് ഒരു പട്ടികജാതിക്കാരനാവണം എന്ന നിയമമുണ്ട്. ആ സ്ഥാനത്തേക്ക് പല പ്രമുഖ വ്യക്തികളുടെ പേരുകളുമായി പലരും വന്നെങ്കിലും അന്നത്തെ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റായിരുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരോട് പറഞ്ഞു, മുസ്ലിം ലീഗിൻ്റെ ഒരേ ഒരു കൃഷ്ണൻ ഉണ്ണികൃഷ്ണനാണ്, പ്രസിഡന്റാവാൻ വേറൊരാളെ തിരയേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അത് രണ്ടേ ഇല്ല. ജനറൽ സീറ്റായ നന്നമ്പ്രയിൽ നന്നമ്പ്ര ഡിവിഷനിലാണ് അദ്ദേഹം അന്ന് മത്സരിച്ചതും ജയിച്ചതും. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നുണ്ട്. അന്ന് പ്രസിഡന്റ് പദം സ്ത്രീ സംവരണമാണ്, അല്ലെങ്കിൽ നിലവിലുള്ള പ്രസിഡന്റ് സ്ത്രീ സംവരണത്തിൽപ്പെട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ണിയേട്ടൻ പ്രസിഡന്റ് ആവില്ല. ഉണ്ണിയേട്ടൻ വീണ്ടും ജില്ലാ പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. നേരത്തെ പ്രസിഡന്റ് പദത്തിലിരുന്ന പ്രസിഡന്റ് പദമൊഴിഞ്ഞ ഉണ്ണികൃഷ്ണൻ വീണ്ടും ബസ്സിലും ഓട്ടോയിലും യാത്ര ചെയ്യേണ്ട അവസ്ഥ ഓർത്തുകൊണ്ട് പാണക്കാട് കുടുംബമാണ് ഉണ്ണിയേട്ടൻ ഒരു കാർ സമ്മാനിച്ചത്. അത് കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നടന്ന നിയമസഭാ ഇലക്ഷനിൽ കുന്നമംഗലത്ത് നിന്നും അദ്ദേഹം മത്സരിച്ചു. അന്ന് എ പിയും നമ്മളും തമ്മിലുണ്ടായിരുന്ന സ്വരച്ചേർച്ചയുടെ അല്ലെങ്കിൽ സ്വരച്ചേർച്ച ഇല്ലായ്മയുടെ മൂർധന്യഭാവമായതുകൊണ്ട്, അല്ലെങ്കിൽ ഉണ്ണിയേട്ടൻ്റെ പ്രസംഗം മുസ്ലിം ലീഗിന് വേണ്ടി അങ്ങനെയായിരുന്നതുകൊണ്ട് എ പി വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടിയില്ല. പക്ഷേ തോറ്റത് ആയിരത്തിൽ ചില്ലാനും വോട്ടുകൾക്കാണ്.
ഉണ്ണിയേട്ടൻ ഒരിക്കലും പരിഭവങ്ങളുണ്ടായിരുന്നില്ല. മായാത്ത പുഞ്ചിരിയോട് കൂടിയാണ് നമ്മളെല്ലാവരും അദ്ദേഹത്തെ കണ്ടത്. എല്ലാ ചൊവ്വാഴ്ചയും പാണക്കാട് പോകുന്ന ആളുകൾക്ക് ഉണ്ണിയേട്ടൻ അവിടെ കാണാൻ പറ്റും. എല്ലാ ചൊവ്വാഴ്ചയും അദ്ദേഹം വരും. ഓണവും വിഷുവൊക്കെ വന്നു കഴിഞ്ഞാൽ വിഭവങ്ങളുമായിട്ടാണ് അദ്ദേഹം വീട്ടിലേക്ക് വരിക, പാണക്കാട്ടേക്ക് വരിക. മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് അദ്ദേഹം രോഗിയാണ് എന്നത് ജനങ്ങൾ അറിയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം അറിയുന്നത്, കുടുംബം അറിയുന്നത്. അപ്പോഴേക്കും ക്യാൻസർ നാലാം സ്റ്റേജിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീടൊന്നും ചെയ്യാനില്ല. മുസ്ലിം ലീഗും അതിൻ്റെ നേതാക്കന്മാരും അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടെയാണ് ട്രീറ്റ്മെൻറ്റ് വേണ്ടത്? അങ്ങനെയാണ് തിരുവനന്തപുരം ആർ സി സിയിലേക്ക് അദ്ദേഹത്തെ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നത്. പക്ഷേ നാലാം സ്റ്റേജ്, കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. അദ്ദേഹത്തിനും അത് ഏറെക്കുറെ ബോധ്യമായിരുന്നു. അവസാനം പരപ്പനങ്ങാടിയിലെ കരുണ ക്യാൻസർ സെൻറ്ററിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ അവിടെ വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിക്കുന്നത്. അതും വെള്ളിയാഴ്ച ദിവസം ജുമയുടെ ടൈമിൽ. ഞാനൊന്ന് ഓർത്തു പോവുകയാണ്, അണ്ടകടാഹങ്ങളെ മുഴുവൻ സ്നേഹിച്ച പ്രേമഭിക്ഷുകിയായ വൈക്കം മുഹമ്മദ് ബഷീർ വിട പറഞ്ഞതും ഒരു ജൂലൈ അഞ്ചിനാണ്. രണ്ട് സ്നേഹനിധികൾ യാത്ര പോയ ദിവസം. അതുകൊണ്ട് തന്നെ സ്നേഹിച്ചവരെയെല്ലാം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് എ പി ഉണ്ണികൃഷ്ണനും ജൂലൈ അഞ്ചിന് വൈക്കം മുഹമ്മദ് ബഷീർ പോയ ബഷീർ പോയതുപോലെ പോയി എന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന് സുഷമ എന്ന ഭാര്യ ഉണ്ട്. സുധീഷ്, സജിത്ത്, സ്മി സ്മിജി, ശരത്ത് എന്നീ മക്കളുണ്ട്. എല്ലാവരും ലീഗുകാരാണ്. അതിൽ സുധീഷ് അച്ഛൻ്റെ പിൻഗാമിയായി മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തന രംഗത്ത് സജീവമായിട്ടുണ്ട്. ഒരുപക്ഷെ ജില്ലാ പഞ്ചായത്തിലേക്ക് ഉണ്ണിയേട്ടൻ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ സുധീഷ് ഇന്ന് പഞ്ചായത്തിൽ ഉണ്ടാകുമായിരുന്നു. ഏതായാലും ആ കുടുംബത്തിന് ഈ വേർപാടിൻ്റെ ദുഃഖത്തെ മറികടക്കുവാനും പാർട്ടിക്ക് അദ്ദേഹത്തെ പോലെ മറ്റു ജാജ്വല്യമാനമായ ഉണ്ണിക്കുട്ടന്മാർ, ഉണ്ണികൃഷ്ണന്മാർ, ഉണ്ണിയേട്ടന്മാർ കടന്നു വരട്ടെ എന്നും നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈ അവസരം തന്ന താനൂർ കെ എം സി സിയുടെ നേതാക്കന്മാർക്ക്, പ്രവർത്തകർക്ക്, എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.